എന്നുള്ളത് ഒന്ന് സ്വന്തം മക്കളല്ലേ, മകനല്ലേ ഈ ചെയ്യുന്നത്?
മോനെ, ഞാൻ എൻ്റെ സ്ഥലമാണ്, 4 സെന്റ് സ്ഥലം ഞാൻ വാങ്ങിച്ചതാണ്.
ആ ആ ആ
അപ്പം ഞാൻ അവിടെ നിന്ന് ഇറങ്ങിക്കൊടുക്കണം.
ആ
എൻ്റെ മകൾ ഓർഡർ പണി ചെയ്ത പൈസയാണ്.
വാ ആ
പിന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിക്കൊടുക്കണം മരുമകൾക്കും മകനും.
ആ ആ
അതിനെപ്പറ്റി സംസാരം ഉണ്ടായതാണ്.
ആ
മകള് ഇറങ്ങടി എന്ന് പറഞ്ഞ് ചെടിയും പറഞ്ഞ് നെറിയേറ്റിടിച്ചിട്ടും പെരടിക്കിട്ട് ഇടിച്ച് ഞാൻ പിച്ചാത്തിയാണ് ഇരിക്കുന്നത്, ഞാൻ കുത്തി കീറിക്കളയെന്ന് പറഞ്ഞു മരുമകള്.
ആ ആ
അതിന് അവനോട് ഗുണദോഷിച്ച് കൊടുത്തിട്ടാണ് ഇവൻ ആക്രമിക്കുന്നത്. ഞാൻ എവിടെന്നെങ്കിലും പോയിക്കോളാം. ഇതുകൊണ്ടൊക്കെ പിടിച്ച് ഇത് തുണി കിട്ടി.
ആ സ്വന്തം മകൻ,
സ്വന്തം മകൻ അവള് പറഞ്ഞു കൊടുത്തിട്ടാണ്.
ആ
പിന്നെ കർമ്മ കിട്ടിക്കിട്ട് അടിച്ച് മകൻ ചെയ്യാത്തതാണ്.
ആ
ചവിട്ടി ഇറങ്ങി പോകാൻ പറഞ്ഞു.
ആഹാരം വല്ലതും തരുവാ?
ആഹാരം തരികയില്ല, ഒന്നും തരികയില്ല, വെള്ളവും തരികയില്ല.
ഇപ്പൊ എത്ര വർഷമായി ഇങ്ങനെ തുടങ്ങി? ഇപ്പൊ എത്ര വർഷമായി ഇങ്ങനെ ഉപദ്രവിക്കാൻ തുടങ്ങിയിട്ട്?
എന്തോ
എത്ര വർഷമായി ഇങ്ങനെ ഉപദ്രവിക്കാൻ തുടങ്ങിയിട്ട്? അവരുപദ്രവിക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഇപ്പൊ 4 മാസേ ആയല്ലോ.
അല്ല, ഇന്നാണ് കഴിഞ്ഞ വർഷം വന്നപ്പോ അമ്മച്ചി,
അതിനുള്ളിൽ എന്നോട് ജീവനായിരുന്നു.
കഴിഞ്ഞ വർഷം വന്നപ്പോ അമ്മച്ചി എന്നോട് പറഞ്ഞായിരുന്നല്ലോ എന്നെ പോലെ.
4 വർഷമായി, അല്ല 4 മാസമായി. അവള് ഓരോ കുട്ടൊക്കെ ഉള്ളിലോട്ട് കടത്തിയിട്ടാണ് അവൻ എന്നോട് മിണ്ടത്തില്ല.
ഞാൻ ചോദിച്ചു, ഇപ്പൊ ആഹാരം തരുവാ?
ഇല്ല, ആഹാരം ഒന്നും തരികയില്ല.
ആഹാരം തരില്ല. ഈ കഴിഞ്ഞ ദിവസം വല്ല ഉപദ്രവിച്ചാ?
എന്തോ
കഴിഞ്ഞ ദിവസം വല്ല ഉപദ്രവിച്ചാ?
ഇല്ല,
ഉപദ്രവിച്ചില്ല. ഇടിച്ചോ? ഇടിച്ചോ?
ഇടിച്ച് തള്ളി.
ചെവി കേൾക്കാൻ ചെറിയ പ്രശ്നമുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് മകനെ
ആ എവിടെ അടിച്ചു? ഇവിടെ അടിച്ചതാണാ?
ഇവിടെ
അടിച്ചതിന് ശേഷമാണ് കേൾവി കുറഞ്ഞത്?
അല്ല,
അതിനു മുമ്പ് തന്നെ പോലീസ് കേസ് കൊടുക്കാം നമുക്ക്.
കേസ് കൊടുക്കണ്ട മകനെ.
എന്താ കാര്യം?
മകൻ അവൻ പിടിത്തം തല്ലിയെങ്കിൽ ഞാൻ അപ്പം മരിച്ചു പോകും. തന്തയില്ലാതെ ഞാൻ 4 മക്കളെ വളർത്തിയതാണ്. ഇവൻ്റെ 4 വയസ്സിൽ തന്ത മരിച്ചു പോയതാണ്. ഞാൻ എച്ചിപ്പാത്രം കഴുകി 4 മക്കളെ വളർത്തിയതാണ്. ആരെങ്കിലും ഒന്ന് ഉപദ്രവിക്കുകയാണെങ്കിൽ ഞാൻ മരിച്ചു പോകും തന്നെ. ഞാൻ മരിച്ചോളാം, അവരുടെ മുൻപ് ഞാൻ മരിച്ചോളാം, എനിക്ക് ജീവിക്കണമെന്നില്ല. അവരെ കൊണ്ട് ഒരു കൈ വെക്കുമ്പോൾ എൻ്റെ ചങ്ക് പൊളിയും.
പോലീസുകാരോട് തരണ ഇഷ്ടമല്ല, ആഹാരമൊന്നും തരത്തുമില്ല,
ആഹാരം തരിച്ചില്ല, എനിക്ക് വേണ്ട മകനെ. എനിക്ക് പരിസരക്കാർ ഓരോ കൂട്ട് ഉപദ്രവിക്കാതിരുന്നാൽ മതി.
ഉപദ്രവിക്കാതിരുന്നാ മതി. അമ്മച്ചിയുടെ വീട് എവിടാണ്? ആലപ്പുഴ ഡിസ്ട്രിക്റ്റില് മണ്ണഞ്ചേരിയില് ITC കോളനിക്കടുത്ത്.
അല്ല,
ITC കോളനല്ല, നമ്മൾ പാലം കയറി വടക്കോട്ട് വരണം.
പിന്നെ ITCയിലേക്ക് പോകുന്ന പാലം കയറിയിട്ട്. ആ
ഈ പാലം കയറി വടക്കോട്ട് വരുമ്പം മൂന്നാമത്തെ ഇടവഴി കൂടെ കിഴക്കോട്ട് വരണം.
അമ്മച്ചിയുടെ പേരെന്താണ്?
അവിടെ ഒരു അമ്പലം.
രായമ്മ.
ആ ആ
രായമ്മ ചേച്ചിക്ക് 4 മക്കള്. മകൻ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും.
ആ അവൻ ഇപ്പൊ ഒരു 3-4 ദിവസം കൊണ്ട് ഞാനൊന്നും ചെയ്യുന്നില്ല.
ആഹാരം തരുന്നില്ല. ആ
3-4 ദിവസം കൊണ്ടൊന്നും ചെയ്യുന്നില്ല. പഴനിക്ക് പോയിരിക്കുകയായിരുന്നു.
ആ മക്കളില്ലാത്തതുകൊണ്ട് ഇടി കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഇടിച്ച് മൂലക്ക് വെച്ചിരിക്കുകയാണല്ലേ.
ആ മക്കള് ആരും പരിചയമല്ലേ മകനെ. അവൻ കൊടുങ്ങല്ലൂരല്ലേ, മൂന്നാമത്തവൻ കൊടുങ്ങല്ലൂരാണ്.
ആ
രണ്ട് പെൺപിള്ളേർ ആലപ്പുഴയാണ്.
ആ.
ആരും വരുന്നില്ല.